പത്തനംതിട്ടയിൽ അതൃപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിലെ ബി.ജെ.പി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിൽ അതൃപ്തിയുമായി മുരളീധര പക്ഷം. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് ജയസാധ്യതയെ ബാധിക്കുമെന്നും നേതാക്കൾ. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ തടസ്സങ്ങളുണ്ടോ എന്ന് അറിയില്ല എന്നും നേതാക്കൾ. എന്നാൽ ഈ പരാതി നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടില്ല. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ കേന്ദ്രം ഇന്ന് പ്രഖ്യാപിക്കുമെന്നും വിവരം. കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക ദേശീയ നേതൃത്വം ഇന്നലെ വൈകിട്ട് പ്രഖ്യാപിച്ചുവെങ്കിലും പത്തനംതിട്ട ഉൾപ്പെടെ ചില മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നില്ല. അതേസമയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം ആകാത്തതിനാലെന്ന് ബി.ജെ.പി കേന്ദ്ര നേതൃത്വം. തുഷാർ മത്സരിക്കുകയാണെങ്കിൽ മാത്രം തൃശൂർ മണ്ഡലം ബി.ഡി.ജെ.എസിന് നൽകിയാൽ മതിയെന്നതാണ് ബി.ജെ.പിയുടെ നിലപാട്. ചൊവ്വാഴ്ച ചേർന്ന തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിലാണ് കേരളത്തിലെ പട്ടിക നിശ്ചയിച്ചത്. എന്നാൽ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് മാറ്റിവെച്ചു. തുടർന്ന് ബുധനാഴ്ച ചേർന്ന യോഗത്തിലാണ് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. ശ്രീധരൻ പിള്ളയെ വെട്ടി സുരേന്ദ്രൻ ഉറപ്പിച്ചെന്ന സൂചന കിട്ടിയിട്ടും പത്തനംതിട്ട മാത്രം പ്രഖ്യാപിക്കാതെ പോയതാണ് സംസ്ഥാന നേതൃത്വത്തിന് ആകാംക്ഷ കൂട്ടുന്നത്. ഒറ്റ പേര് മാത്രമാണ് പത്തനംതിട്ടയിൽ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചതെന്നും തർക്കങ്ങളിൽ നിന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. മലക്കം മറിഞ്ഞ് വെള്ളാപ്പള്ളി. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നതിൽ താൻ എതിരല്ലെന്ന് വെള്ളാപ്പള്ളി നടേശൻ. ശക്തമായ സംഘടനാ സംസ്കാരത്തിൽ വളർന്നയാളാണ് തുഷാർ. SNDP ഭാരവാഹിത്വം തുഷാർ രാജിവെക്കേണ്ടി വരുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. SNDPക്ക് ഒരു പാർട്ടിയോടും പ്രത്യേക സ്നേഹമോ വിദ്വേഷമോ ഇല്ല. എല്ലാവരോടും ശരി ദൂരമെന്ന തന്റെ മുൻ നിലപാട് തന്നെയാണ് തുഷാറിനോടുമെന്നും കൂട്ടിച്ചേർക്കൽ. നേരത്തെ തുഷാറിന്റെ സ്ഥാനാർത്ഥിത്വത്തെ വെള്ളാപ്പള്ളി ശക്തമായി എതിർത്തിരുന്നു. സ്ഥാനാർത്ഥിയാവുന്നുവെങ്കിൽ തുഷാർ SNDP ഭാരവാഹിത്വം രാജിവെക്കണമെന്നും വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അതിനു പുറമെ തുഷാർ മത്സരിച്ചാൽ തോൽക്കുമെന്നും വെള്ളാപ്പള്ളി പറയാതെ പറഞ്ഞിരുന്നു. ജസ്ന എവിടെ? പത്തനംതിട്ടയിലെ ജസ്ന തിരോധാനത്തിന് ഇന്നൊരാണ്ട്. വിവിധ സംഘങ്ങൾ അന്വേഷിച്ചിട്ടും ജസ്ന എവിടെയെന്ന് കണ്ടെത്താനായില്ല. ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് കേസ് അന്വേഷിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന ജസ്ന കഴിഞ്ഞ മാർച്ച് 22-ന് മുണ്ടക്കയം പുഞ്ചവയലിലുള്ള പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് പോകാനാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. എരുമേലി വരെ സ്വകാര്യ ബസ്സിലെത്തിയെന്ന് പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ജസ്നയെപ്പറ്റി വിവരം ലഭിച്ചിട്ടില്ല. കാണാതായി 1.5 ആഴ്ചയ്ക്ക് ശേഷമാണ് അന്വേഷണത്തിന് തിരുവല്ല DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. കുടക്, ബംഗളൂരു എന്നിവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ബംഗളൂരു വിമാനത്താവളത്തിലും മെട്രോയിലും ജസ്നയെ കണ്ടെന്ന വിവരത്തെ തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അന്വേഷണത്തിൽ പുരോഗതിയില്ലാത്തതിനെ തുടർന്ന് കഴിഞ്ഞ സെപ്റ്റംബറിൽ ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചെങ്കിലും കേസെങ്ങും എത്തിയില്ല. ജസ്നയെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 5 ലക്ഷം രൂപ പോലീസ് പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടും കാര്യമുണ്ടായില്ല. ഇതോടെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. താഴ്വര കലുഷം. ജമ്മു കാശ്മീരിൽ ഭീകരരും സൈന്യവും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടൽ. പുലർച്ചെ 4:30 ഷോപ്പിയാനയിലെ വീട്ടിൽ ഒളിച്ചിരുന്ന ഭീകരരെ സുരക്ഷാ സേന വളഞ്ഞതിനെ തുടർന്നാണ് സൈന്യത്തിന് നേരെ വെടിവെപ്പുണ്ടായത്. സ്ഥലത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ ഒരു വീട്ടിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് സുരക്ഷാ സേന പ്രദേശത്തെത്തിയത്. രണ്ടോ മൂന്നോ ഭീകരർ വീട്ടിലുണ്ടെന്ന് സൂചന. ഇന്നലെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാക് സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. 2 തവണയായി ഉണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു സൈനികനും 2 പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റു. നിരന്തരമായുള്ള പാക് പ്രകോപനങ്ങളെ തുടർന്ന് പ്രദേശത്ത് കനത്ത ജാഗ്രത.
വ്യക്തത വരുത്താൻ രഹസ്യമൊഴി. പാലക്കാട് ചെർപ്പുളശ്ശേരിയിൽ CPM area committee ഓഫീസിൽ പീഡനത്തിനിരയായെന്ന പരാതി നൽകിയ യുവതിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. ആരോപണ വിധേയനായ യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടുവെന്ന പരാതിയിൽ യുവതി പോലീസിന് നൽകിയ ആദ്യത്തെ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് സെഷൻ 164 പ്രകാരം വീണ്ടും രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രഹസ്യമൊഴിയെടുക്കാൻ പാലക്കാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് പോലീസ് അപേക്ഷ നൽകി. അപേക്ഷയ്ക്ക് അനുമതി കിട്ടുന്ന മുറയ്ക്ക് യുവതിയിൽ നിന്ന് ഇന്ന് തന്നെ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് സൂചന. പ്രസവത്തെ തുടർന്ന് യുവതി ആശുപത്രിയിൽ കഴിയുന്നതിനാൽ ഇവരുടെ ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ചാവും കോടതി നടപടി സ്വീകരിക്കുക. രഹസ്യമൊഴിയിലും യുവതി ആദ്യത്തെ പരാതിയിൽ ഉറച്ചുനിന്നാൽ തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് തീരുമാനം. എന്നാൽ യുവാവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ CPM ഓഫീസിലെത്തി തെളിവ് ശേഖരിക്കേണ്ടതുണ്ട്. ഇതിപ്പോഴത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയ തിരിച്ചടിക്ക് കാരണമാകുന്ന വിലയിരുത്തലിലാണ് CPM. Cherpulassery പോലെ പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലയിൽ ഇത്തരം പരാതി വന്നതോടെ പ്രതിരോധത്തിലാണ് നേതൃത്വം. പ്രാദേശിക ഭിന്നതയുടെ മറവിലുണ്ടായ ആസൂത്രിത ശ്രമമാണ് പരാതിക്ക് പിന്നിലെന്ന് സംശയിക്കുന്നതായി ഒരു വിഭാഗം പ്രവർത്തകർ. Kaumudy ഹെഡ്ലൈൻ സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.